കഴിഞ്ഞൊരു ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നെ പോലെ കൃപാസനത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാണ്, കൃപാസനം ഉടമ്പടി എടുത്തിട്ടുള്ള ആളുമാണ്. ഞാൻ ചോദിച്ചു, കൃപാസനത്തിൽ ഇനി എന്നാണ് പോകുന്നത്? അപ്പോൾ അദ്ദേഹം അല്പം നിരാശ കലർന്ന മറുപടിയാണ് തന്നത്. ഓ, ഞാൻ ഉടമ്പടി എടുത്തിട്ടൊന്നും എനിക്കൊരു ഫലവും ലഭിക്കുന്നില്ല. സാക്ഷ്യം പറയാമെന്നൊക്കെ നേർന്നതാ, പക്ഷെ ഒന്നും നടക്കുന്നില്ല. എല്ലാം മുറ പോലെ ഞാൻ ഉടമ്പടി വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ കാര്യത്തിൽ ഒരു ഉടമ്പടി നിയോഗങ്ങളും നടന്നു കിട്ടുന്നില്ല. ഇത് രണ്ടാം തവണ ഉടമ്പടി പുതുക്കിയിട്ടും കാര്യമായ വ്യത്യാസമൊന്നും എനിക്ക് കാണുന്നില്ല. ദൈവം എൻ്റെ കാര്യത്തിൽ എന്താണ് ഇടപെടാത്തത് എന്നൊരു നിരാശ കലർന്ന ഒരു ചോദ്യമാണ് ഇങ്ങോട്ട് ചോദിച്ചത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഉടമ്പടി വ്യവസ്ഥകൾ എങ്ങനെ പാലിക്കുന്നില്ലേ? അതെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ പാലിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കാര്യത്തിൽ മാത്രം അമ്മ മാതാവ് ഇടപെടുന്നില്ല. അമ്മ മാതാവ് യേശുവിനോട് പറഞ്ഞെങ്കിലല്ലേ എൻ്റെ കാര്യങ്ങൾ സാധിച്ചു തരികയുള്ളൂ. യേശുനാഥനും എന്നെ കൈവിട്ട മട്ടാണ്. അദ്ദേഹം അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. അതിനുശേഷം ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അദ്ദേഹം ഒരു ബേക്കറി വ്യാപാരിയാണ്, ബേക്കറി നടത്തുകയാണ് അദ്ദേഹം. ഞാൻ പോകുമ്പോൾ അദ്ദേഹം ബേക്കറി തുറന്നിരിക്കുന്നുണ്ട്. ഞാൻ വണ്ടി നിർത്തി ബേക്കറിയിൽ കയറി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചു. ഓ, എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു. എന്തായി പിന്നെ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നില്ലേ? ഓ, ഞാനതൊക്കെ ഉപേക്ഷിച്ച മട്ടാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ വാക്യങ്ങൾ മുതലുള്ള വചനങ്ങളാണ്. ഞാനത് ഇവിടെ വായിക്കാം. ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം അല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനി ഇനിയും നിനക്കൊരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാവും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്.
ഈ ഒരു ഭാഗമാണ് എൻ്റെ മനസ്സിൽ ചിന്തയിൽ വന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ന് എന്താണ് ദിവസം? ഓ, ഇന്ന് ഞായറാഴ്ച. ഞായറാഴ്ച നമ്മൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ദിവസമാണെന്ന് അറിവുള്ളല്ലേ? ഓ, അതിന് ഞാൻ കാലത്ത് ഏഴ് മണിക്കുള്ള കുർബാനയ്ക്ക് പോയി. ബൈബിളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആറ് ദിവസം നീ നിനക്ക് വേണ്ടി പണിയെടുക്കുക, ഏഴാം ദിവസം നിൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ ഞായറാഴ്ച ഈ കട തുറന്നിരിക്കുന്നതിൻ്റെ ഔചിത്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ടത്തെ പോലെ കച്ചവടമൊന്നുമില്ല, വാടകയാണെങ്കിൽ ദിവസം പ്രതി കൂടുന്നല്ലാതെ കുറയുന്നില്ല, എല്ലാ ചെലവുകളും കൂടുന്നു, കറണ്ട് ചാർജ് കൂടുന്നു, കെട്ടിട വാടക കൂടുന്നു, വെള്ളത്തിൻ്റെ ചാർജ് കൂടുന്നു. ഇതൊക്കെ മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ ഞായറാഴ്ച കൂടി തുറന്നിട്ടാണ്. ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, ആ ദിവസം മറ്റു പ്രവൃത്തികളൊന്നും പാടില്ല എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു നിയമം താങ്കൾ അനുസരിക്കാതെയാണ് ഈ കട തുറന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദൈവത്തിൻ്റെ മേലുള്ള വിശുദ്ധി കുറവ് ബോധ്യമായത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മുതൽ ഞായറാഴ്ചകളിൽ എൻ്റെ ദൈവത്തിനായിട്ട് ഞാൻ മാറ്റിവെക്കും. ഞാൻ ഉടനെ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ ഉടമ്പടി അടുത്ത് തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിരിക്കും, അത് ദൈവത്തിൻ്റെ ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങി. പലപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ വെള്ളം ചേർക്കാറുണ്ട്. നമ്മളുടെ ആവശ്യത്തിന് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ നിന്നും അകന്ന് വ്യതിചലിക്കും. അവസാനം പഴി ചാരുന്നതെല്ലാം ദൈവത്തിൻ്റെ മുകളിലാണ്. ദൈവം എനിക്കൊന്നും നടത്തി തരുന്നില്ല. പക്ഷെ നമ്മൾ ദൈവത്തോട് വിശുദ്ധിയോട് കൂടെ ആയിരിക്കേണ്ടത് ഉടമ്പടിയുടെ ഒന്നാമത്തെ ഒരു ഘടകമാണ്. ഉടമ്പടി എങ്ങനെയാണ് നടക്കുന്നത്? ദൈവത്തോട് വിശ്വസ്തനായിരിക്കുക, വിശ്വസ്തയായിരിക്കുക. അപ്പോഴാണ് ദൈവം നമ്മോടും വിശ്വസ്തത കാണിക്കുകയുള്ളൂ. നമ്മൾ അറിയാതെ വന്നു പോകുന്ന ചെറിയ പിഴവുകളാണ് നമ്മുടെ ഉടമ്പടിയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഉടമ്പടിയിൽ താമസം നേരിടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ആത്മപരിശോധന നടത്തുക. എവിടെയാണ് എൻ്റെ കുറവുകൾ, എൻ്റെ തെറ്റുകൾ എനിക്ക് വന്നിട്ടുള്ളത്? അങ്ങനെ നിങ്ങൾ സ്വയം ചോദിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം കിട്ടും. ആ കുറവുകൾ പരിഹരിച്ചാൽ തീർച്ചയായും അമ്മ മാതാവ് നിങ്ങളുടെ നിയോഗ ഉടമ്പടി മേൽ സാധ്യത വരുത്തുന്ന നല്ല മാതാവ് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.